എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമ്മുടെ ബാൽക്കണിയിൽ നിന്നിട്ടുള്ള വ്യൂ ആണ്. കുറേ നാളായില്ലേ കണ്ടിട്ട്. അപ്പോൾ ദേ ഫുള്ളും പച്ചപ്പും ഹരിതാപും ഒക്കെ ആയി, നല്ല രസമായി കാണാൻ. കണ്ടാ എത്ര നാളായില്ലേ ഇങ്ങനത്തെ ഒരു വ്യൂ കാണിച്ചിട്ട്. നല്ല സൗണ്ടാണ് കിളികളുടെയൊക്കെ, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നല്ല വെയിലുണ്ട്. ഞാനെപ്പോഴേ ഈ ലഞ്ചിൻ്റെ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് ബാൽക്കണിയൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇന്നത്തെ ലഞ്ചിന് സ്പെഷ്യലായിട്ട് ഇതേ പരിപ്പ് മുളകുത്തി കാച്ചിയതാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ പരിപ്പ് വേവിക്കാൻ വെക്കുകയാണ്. കുറച്ച് ഉപ്പും അതുപോലെ തന്നെ വെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിതേ കടല റോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കടലയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തോരൻ റെഡിയാക്കാം. ഇവിടെ ഇടയ്ക്ക് കടല തോരനും അതുപോലെ തന്നെ പയറ് തോരനൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇവിടെ എല്ലാവർക്കും അതൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊക്കെ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഈ പരിപ്പ് മുളകുത്തി കാച്ചിയതും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതേ നമ്മുടെ കടല തോരൻ്റെ ഇവിടെ ഫസ്റ്റത്തെ സ്റ്റേജ് ഒരുവിധം തീരാറായിട്ടുണ്ട്. കടല ഇപ്പം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൽ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കടല തോരൻ ഇവിടെ റെഡിയാവും. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലേ നല്ലൊരു അടിപൊളി ഫ്ലേവറായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇടുമ്പോൾ നോക്കിയിടണം, അല്ലെങ്കിൽ ഭയങ്കര എരിവായി പോകും. ആദ്യമേ തന്നെ ഇതിന് കുറച്ച് കുത്തുമുളകും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ കടലത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരിപ്പ് മുളകുത്തി കാച്ചി ഉണ്ടാക്കാം. അതിന് വേണ്ടി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിന് ഉള്ളി തന്നെയാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. ഇവിടുത്തെ ഉള്ളി എന്ന് പറഞ്ഞാൽ സവാള പോലെയൊക്കെ ഇരിക്കും. നല്ല വലിയ ഒരു ഉള്ളി തന്നെയാണ് ഇവിടുത്തെ. അപ്പോൾ അതിന് ശേഷം ദേ ഞാൻ കുറച്ച് കുത്തുമുളകും മുളക് പൊടിയൊക്കെ ചേർത്ത് അത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനിതിലേക്ക് വേവിച്ച പരിപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചാറൊക്കെ ഒന്ന് കുറുകി വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുണ്ട് ഇങ്ങനത്തെ കറികളൊക്കെ. പിന്നെ അതുപോലെ നമുക്ക് ഭയങ്കര എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണിത്. ഞാൻ മീൻ കുറച്ച് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അയിലയും പിന്നെ അതുപോലെ തന്നെ ചെമ്പല്ലിയും. ഇത് കറി വെക്കണില്ല, ഫ്രൈ മാത്രമേ ചെയ്യണുള്ളൂ. കാരണം വെച്ചാലേ ഫ്രോസൺ ആണല്ലോ, അപ്പോൾ കൂടുതലും ഫ്രൈ ചെയ്യുമ്പോഴായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് ബീഫ് ബിരിയാണിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ചും കൂടി ചൂടാക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ നമ്മുടെ മീൻ ഫ്രൈയും ഇവിടെ റെഡിയായി. അധികം ഒന്നും ഫ്രൈ ചെയ്തില്ല, ആകെ 2-3 എണ്ണമാണ് ഞാനിങ്ങനെ ഫ്രൈ ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ലഞ്ച് കഴിക്കാം കേട്ടോ. ഞാനെല്ലാം അതേ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാമ്പാറും ഇരിപ്പുണ്ടായി, അപ്പോൾ അതും ഇങ്ങനെ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. പരിപ്പ് മുളകുത്തി കാച്ചിയതും കടല റോസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ മീൻ ഫ്രൈയും സാമ്പാറും.
പിന്നെ നമ്മളൊരു കേരള സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയതാണ് പ്രോൺസ് റോസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട്. നല്ല അടിപൊളി സാധനം കേട്ടോ. ഇങ്ങനെ ചെമ്മീൻ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ പൗഡറൊക്കെ ഇട്ടിട്ടേ നല്ല എരിവാണിത്. പക്ഷേങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേറെ അധികം അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊന്നും അതിലിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് ടേസ്റ്റ് അത്ര ഉണ്ടാവുന്നൊന്നും വിചാരിച്ചില്ല. വീട്ടിൽ കൊണ്ടുവന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴായിരുന്നു അടിപൊളിയായിരുന്നു. എന്തായാലും എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പക്ഷേങ്കിൽ ഇത് കേരള സൂപ്പർ മാർക്കറ്റിലാണ് കിട്ടുള്ളൂ, വേറെ ഷോപ്പിലൊക്കെ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ലഞ്ച് വിഭവങ്ങൾ. എന്തായാലും നമ്മൾ ഇതൊക്കെയാണ് മിക്ക ദിവസങ്ങളിൽ ഉണ്ടാക്കുക. ഇടയ്ക്കൊക്കെ നമ്മൾ ബിരിയാണിയും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി. അതാണ് പിള്ളേർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണിയൊക്കെ. അപ്പോൾ നമ്മളത് എല്ലാം കൂടി ഉണ്ടെങ്കിൽ പിള്ളേർ അതൊക്കെ കൂടി മിക്സ് ചെയ്ത് കഴിക്കുമല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിക്കണേണ്. പിള്ളേർക്ക് സ്കൂളിൽ പോണ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷമാണ് ഫുഡ് കഴിക്കണത്. സ്കൂളിലൊന്നും അങ്ങനെ ചോറൊന്നും കൊണ്ടുപോകാറൊന്നുമില്ല, വേറെ ഫുഡൊക്കെയാണ് കേട്ടോ അവർ കഴിക്കാനായിട്ട് കൊണ്ടുപോണത്. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ അതേ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. കറങ്ങാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മളിന്ന് പോകുന്നത് പാത്തൂന് സ്വിമ്മിങ് ക്ലാസ്സിനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് ഒരു സ്വിമ്മിങ്ങിന് ക്ലാസ്സിന് അവളെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്വിമ്മിങ് ക്ലാസ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ അവിടെ സ്വിമ്മിങ് മാത്രമല്ല, അവിടെ കരാട്ടെ ഉണ്ട്, ഡാൻസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ സുംബ ക്ലാസ് ഉണ്ട്, ജിമ്മ്, ഷട്ടിൽ ക്ലാസ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസുകളൊക്കെ ഉള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്വിമ്മിങ്ങും അതുപോലെ തന്നെ കരാട്ടെ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ വലിയവർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് ഒരു തവണ ചേർക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ നമ്മൾ രണ്ടാമത്തെ തവണയാണ് വന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്ട് ഇതൊക്കെ നിങ്ങളെയും കൂടിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കണത് വൈകിട്ടാണ്, ഒരു 6:15-നൊക്കെയാണ് കേട്ടോ നമുക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ക്ലാസ്. അങ്ങനെ നമ്മളിപ്പോൾ ദേ അവിടെ വന്നേക്കണേണ്. അത്യാവശ്യം എന്തൊരു തിരക്കാണെന്ന് അറിഞ്ഞു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയണത് ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ. ഫീസൊക്കെ ഭയങ്കര കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റിസപ്ഷനും. അപ്പോൾ നമുക്കിവിടെ ഇരുന്ന് വർക്ക് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്, വെയിറ്റ് ചെയ്യണവർക്കേ അതിന്. അപ്പോൾ അവിടെയാണ് കേട്ടോ നമ്മൾ ഇരിക്കണത്. അങ്ങനെ നമുക്ക് അവിടെ ഇരുന്ന് വേണമെങ്കിൽ വർക്കൊക്കെ ചെയ്യാം. നമ്മളിപ്പോൾ സ്വിമ്മിങ്ങിൻ്റെ സെക്ഷനിലേക്ക് ചെന്നപ്പോൾ അവിടെ കണ്ടില്ലേ, നമുക്ക് ഡ്രസ്സൊക്കെ ഇങ്ങനെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ലോക്കറും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ വാഷ് ചെയ്യാനും എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ. അതിനുള്ള ഫീസും കാര്യങ്ങളും കൂടിയാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം പാത്തൂനതേ നമ്മൾ സ്വിമ്മിങ്ങിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്വിമ്മിങ്ങിൻ്റെ ആ ഒരു ഏരിയ. ഇവിടെ നമുക്കും വെയിറ്റ് ചെയ്യാനുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ സ്വിമ്മിങ്ങിൻ്റെ ഫസ്റ്റത്തെ ആ ഒരു സ്റ്റേജ് തുടങ്ങി ചാമ്പ്യൻഷിപ്പിൻ്റെ ആ ഒരു കോഴ്സ് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് കോഴ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് ഏത് കോഴ്സ് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പിന്നെ പ്രായത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ എൻ്റെ പൊന്നെ ഒരു 4 മാസമായ ഒരു കുട്ടീനെ തുടങ്ങി ഇവരിവിടെ സ്വിമ്മിങ്ങിന് ഇവർ പഠിപ്പിക്കും. ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ ഇവരൊക്കെ ഇങ്ങനെ ചെറുപ്പം മുതലേ സ്വിമ്മിങ് പഠിപ്പിക്കുമെന്ന്. പക്ഷേ എങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മനസ്സിലായത് എന്ത് ചെറിയ 4 മാസമായ കുട്ടീനെ അറുതിയാണ് ഇവർ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് നീന്തലൊക്കെ പഠിപ്പിക്കണ കാണുന്നത്. അതൊക്കെ കണ്ടപ്പോൾ ഒരു അതിശയം തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ പാത്തു ആകെ തണുത്ത് വിറച്ച് നീന്തലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറുള്ളൂ കേട്ടോ ആ ഒരു ക്ലാസ്. അങ്ങനെ ഇതാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ ആ ഫ്രണ്ട് ഏരിയ. അങ്ങനെ അതേ പാത്തു ഹാപ്പിയായി. ഇനിയിപ്പോൾ നേരെ നമ്മൾ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.